മിന്നും സർവുമായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കളിക്കളത്തിൽ നിറഞ്ഞാടിയപ്പോൾ ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിയുടെ മുന്നോടിയായി നടന്ന പ്രദർശന മത്സരത്തിൽ രാഷ്ട്രീയക്കാരുടെ ടീം ഉജ്ജ്വല വിജയം നേടി. കണ്ണൂരിലെ രാഷ്ട്രീയക്കാരും വ്യവസായികളും തമ്മിലുള്ള പോരാട്ടം അത്യധികം ആവേശകരമായാണ് അരങ്ങേറിയത്. ഇതോടെ കണ്ണൂരിൽ ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മത്സരങ്ങൾക്ക് ത്രസിപ്പിക്കുന്ന വരവേൽപ്പുണ്ടായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയക്കാരുടെ ടീമും North Malabar Chamber of Commerce President T K Ramesh കുമാറിന്റെ നേതൃത്വത്തിൽ ചേംബർ ടീമുമാണ് ജേഴ്സി അണിഞ്ഞ് ലഹരിക്കെതിരെ ഓരോ സ്മാഷും പ്രദർശന മത്സരത്തിൽ ലഹരിക്കെതിരെ ഉതിർത്ത് ഏറ്റുമുട്ടിയത്. സംസ്ഥാന സർക്കാർ ലഹരിക്കെതിരെ നടത്തുന്ന ബൃഹത് പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള പത്രപ്രവർത്തക യൂണിയൻ കണ്ണൂർ കോർപ്പറേഷൻ ജവഹർ സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മൈതാനത്ത് ബ്രേക്കിംഗ് ഡി എന്ന പേരിൽ പ്രദർശന ഫുട്ബോൾ മത്സരം നടത്തിയത്. മുൻ കായിക വകുപ്പ് മന്ത്രി E P Jayarajan, M Vijin M L A, Kannur corporation mayor Muslih Madathil, യുവജനക്ഷേമ commission അംഗം വി കെ സനോജ്, രാഷ്ട്രീയ നേതാക്കളായ അബ്ദുൽ കരീം ചേലേരി, സി പി ഷൈജൻ, കെ രഞ്ജിത്ത്, ബിജു എളക്കുഴി, രഞ്ജിത്ത് നാറാത്ത്, മുൻ ഇന്ത്യൻ താരം കിഷോർ കുമാർ, സെബാസ്റ്റ്യൻ ജോർജ് എന്നിവർ കളത്തിലിറങ്ങി. ടീമിന്റെ മാനേജറായി മുൻ മന്ത്രി പി കെ ശ്രീമതി ടീച്ചറും അസിസ്റ്റന്റ് കോച്ചായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരിയും എത്തിയത് ആവേശകരമായി. ചേംബറിനു വേണ്ടി ഓണററി സെക്രട്ടറി കെ അനിൽകുമാർ, വിനോദ് നാരായണൻ, സച്ചിൻ സൂര്യകാന്ത് മിശ്ര, ഹനീഫ് വാണിയങ്കണ്ടി, ഇൻഷാദ് തുടങ്ങിയവർ കളത്തിലിറങ്ങി. സർവീസിൽ തുടർച്ചയായി പന്ത്രണ്ട് പോയിന്റുകൾ നേടിയ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രദർശന മത്സരത്തിലെ താരമായി. പതിനാറിനെതിരെ ഇരുപത്തിയഞ്ച് പോയിന്റുകൾ നേടിയായിരുന്നു രാഷ്ട്രീയക്കാരുടെ ടീമിന്റെ വിജയം. മുൻ കായിക മന്ത്രി ഇ പി ജയരാജന്റെ സാന്നിധ്യം കളിക്കളത്തെ ആവേശഭരിതമാക്കി. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഒരുമയോടെ കളിക്കളത്തിൽ വിജയത്തിനായി പൊരുതിയപ്പോൾ കണ്ണൂരിന്റെ ഐക്യത്തിന്റെ വിളംബരമായി ജേർണലിസ്റ്റ് വോളി പ്രദർശന മത്സരം മാറി. മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ നടക്കുന്ന ആറാമത് സംസ്ഥാന ജേർണലിസ്റ്റ് വോളിബോൾ മത്സരത്തിന്റെ ഭാഗമായി കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നടന്ന സൗഹൃദ മത്സരത്തിൽ വിജയികളായ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ടീമിന് കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ മെഡലുകൾ സമ്മാനിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളിന്റെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ലഹരിക്കെതിരെയുള്ള പ്രദർശന മത്സരം മുൻ ദേശീയ താരം കിഷോർ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.